അങ്ങനെ ഞാൻ പല്ലിലെ കമ്പിയൊക്കെ എടുത്തതിന് ശേഷം retainer ഇട്ട് വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ ഈ ഒരു retainer check ചെയ്യാനായിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടേക്ക് പോവുകയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴികളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. ഫുള്ള് കാടായിട്ടൊക്കെ കിടക്കുകയാണ്. ഈ വഴിയിലൂടെയൊക്കെയായിരുന്നു ഞങ്ങൾ പണ്ട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ഈ വഴികളൊന്നും ഇത്ര കാട് കയറിയിട്ടുള്ളതൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ പണ്ടത്തെ ഓർമ്മകളൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്ന എൻ്റെ ഡെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ സ്കൂൾ വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയും ഞാൻ ഈ ഒരു സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പന്ത്രണ്ട് വർഷവും ഇതിലേ കൂടെ ആ ഒരു നടന്നിട്ടുള്ള ആ ഒരു ഓർമ്മയാണ് ഇപ്പോൾ മനസ്സിൽ വരുന്നത്. എന്തുമാത്രം ഇങ്ങനെ ഓടിയും ചാടിയും മഴയത്തൊക്കെ കളിച്ച് നടന്നിട്ടുള്ള വഴികളാണെന്നോ. അന്നൊന്നും ഇതുപോലെ റോഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഈ നേരെ കാണുന്ന റോട്ടിൽ കൂടെ പോയാൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ അതിൽ കൂടെ പോകും. ഞാൻ ആ വഴി പോകുന്നില്ല, ഇതാണ് കുറച്ചും കൂടി എളുപ്പമുള്ള വഴി. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് കണ്ടോ, ഇതെൻ്റെ അമ്മയാണ്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. കുറച്ച് തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഡോക്ടറെ കണ്ട് ഡോക്ടർ റീറ്റെയിനറൊക്കെ ചെക്ക് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ അത് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ അടുത്തൊരു വീട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനും അവിടെ ചെന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാനും അമ്മയും കൂടി നേരെ വീട്ടിലേക്ക് പോയി.